പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇനി വ്യാഴാഴ്ച ഡിസംബർ മാസം അഞ്ചാം തീയതി നമ്മളെ ഡിസംബർ മാസത്തിലെ ഒരു ക്രിസ്മസ് ആഗമന കാലം ഓർമ്മ മനസ്സിലുണ്ടാണ് ഇടക്കിഴങ്ങ് കാര്യം കർത്താവിനെ എതിർക്കാനും സ്വീകരിക്കാനും ആത്മാവിൻ്റെ കൃപയിൽ നമ്മൾ തന്നെ പരുവപ്പെടാവേണ്ട സമയമാണിത് കമ്പനി ആ ഭക്തിയുടെ പ്രാർത്ഥിക്കണേ അമ്മയെ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല സകല കൃപാസനം കൃപാസനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗന ആവശ്യം അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചതിന് എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുരുബാന യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഇന്നത്തെ ദിവസത്തേക്ക് അതിന്റെ ആവശ്യങ്ങളെയും അങ്ങനെ ദിശനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കും അതാ ദിവസങ്ങൾക്ക് അതാതിൻ്റെ ഉത്കണ്ഠകൾ മതിയെന്ന് പറഞ്ഞല്ലേ കൊടുത്താവി ഇന്നത്തെ ഉത്കണ്ഠകൾ അങ്ങടെ ദരിസ്ഥന അതിരാവിലെ പ്രാർത്ഥനയാക്കി മാറ്റുന്നു രോഗികളെ അങ്ങ് സ്പർശിക്കണ കിടത്താവേ കിടപ്പ് രോഗികളെ മാത്രമല്ല ഈശോയെ രോഗം വന്നത് കാരണം പണിക്ക് പോകാൻ പറ്റാതെ കുടുംബത്തിന് വരുമാനം മുട്ടിയ മക്കളുണ്ട് ഈശോയെ കുടുംബത്തിൻ്റെ വരുമാനം മുട്ടിയ കാരണം വരുമാനം ചെയ്തുകൊണ്ട് നടക്കിക്കൊണ്ടിരുന്ന ഇപ്പോൾ വരുമാനം ഇല്ലാത്ത കാരണം കുടുംബത്തിൽ വിലമതിക്കാത്തതിന്റെ മാനസിക പീഡനുഭവിക്കുന്നുണ്ട് ഡീശയെ അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ സങ്കടങ്ങളും നീ എല്ലാം തിരിച്ചറിയണം കർത്താവേ ശരീരം ആസ്വകലം നീരുള്ളവരെ കാണിക്കുന്നു മുതുകനെല്ലാം നീരിങ്ങനെ പറ്റി കിടക്കുന്നവരെയും കുടുങ്ങി കിടക്കുന്നവരെയും കാണിക്കുന്നു ഡീശയെ അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുമുറവാടുന്ന ആണിപ്പെടുതാർന്ന വലതു നീര് കല്ലച്ച് കിടക്കുന്ന കുടുങ്ങി കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം നീ വെക്കണമേശേ ശരീരം മുഴുവൻ പനിക്കുന്നവരുണ്ട് ടീച്ചേ അവർ സ്പർശിക്കണമേ ചെവിയും കണ്ണും ഒക്കെ എപ്പോഴും ഊതുകയും വേദനപ്പെടുകയും ചെയ്യുന്നവരുണ്ട് ഈശേ മറാത്ത പല്ലുവേദനയും തൊണ്ട വഴുക്കലും ഒക്കെ അനുഭവിക്കുന്നത് പനി അനുഭവിക്കുന്നുണ്ട് ഈശേ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കഴി കുഴിച്ചിട്ട് ഒന്ന് വിശപ്പ് കിടി ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായാലും മാസങ്ങളായാലും ഡീസേ കർത്താവി കുടലെല്ലാം വെന്ത് പോയ ആൾക്കാരുണ്ട് അവരെല്ലാം വിശുദ്ധമായ രഥത്ത കഴുകിണമയ കർത്താവെ കർത്താവ് ശിരസിലെപ്പോഴും ഭാരമുള്ളവർ തോന്നുകയും ലെപ്ലെപ്സിയും അതുപോലെ തന്നെ ചുഴലിയൊക്കെ വന്ന് വരികയും ഉറക്കം കിട്ടാതിരിക്കുകയും രാത്രി ഉറങ്ങാതെ കിടക്കുന്നതിന് വേണ്ടി അവർക്ക് അതുപോലെ തന്നെ പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവര് മക്കളില്ലാത്തവരെ മക്കൾ അനുസരണയില്ലാത്തവര് മക്കൾ തെറ്റായ പ്രണയത്തില് ബന്ധു തകപ്പെട്ടിരിക്കുന്നവര് തെറ്റായ ലഹരി പദാർത്ഥങ്ങള് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവര് മക്കൾ ജയിലിലായവരുണ്ട് ഇഷ്ട മക്കൾ എത്ര തോന്നിവാസം കാണിച്ചാലും അതെല്ലാം ശാസിക്കേണ്ടവർ ശാസിക്കുമ്പോഴേ മക്കളുടെ കൂടെ നിന്നുകൊണ്ട് ആ തിന്മകളെ കുടുംബത്തെ വളരെ അനുവദിക്കുന്ന പ പൈശാചികമായ പ്രവർത്തനങ്ങൾ കാണിക്കുന്നവരുണ്ട് ഇഷ്ട കുടുംബത്തിൽ ദൈവേ ഇവരെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തങ്ങളെ സന്ധിക്കാൻ അപ്പനെയോ അമ്മയ്ക്കോ കുടുംബത്തിനോ പറ്റുന്നില്ല ബെമ്മക്കൾ മനസ്സ് പതറി നടക്കുന്ന പെമ്മക്കളുടെ ഡിസോയി അവരതിൻ്റെ തെറ്റായ വഴികളിലേക്ക് അതുകൊണ്ട് പോകാൻ വേണ്ടി സമ്മർദ്ദപ്പെടുന്നവരുണ്ട് ഡിസോയി ഇങ്ങനെയുള്ള കുടുംബ സാഹചര്യങ്ങളെ സംഭവിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ രേഖകൾ സർട്ടിഫിക്കറ്റുകൾ മാർക്ക് ലിസ്റ്റുകൾ വിത്ത് ഹെൽഡായിപ്പോസോയെ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഡിസ്റ്റി ഒരു ലോണിന് വേണ്ടി തെടിത്തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെ ഒരാവശ്യങ്ങൾക്കും ആരും സഹായിക്കാനില്ല ആരും പറയാനില്ല പറഞ്ഞവരെ വാക്ക് പറയും ആ വാക്ക് അവർ തന്നെ വഞ്ചിക്കുകയും ചെയ്യും പിന്നെ ഒരോടും ഇല്ലാത്ത അവസ്ഥയിലാകും പിന്നെ ഒന്നേന്ന് നടത്തുന്ന തുടങ്ങേണ്ടി വരും ഇങ്ങനെ ജീവിതം അടുത്ത് ഭാരപ്പെട്ട് ജീവിക്കുന്നവരെ കർത്താവ് ഈ ഒരു ഒറ്റ പ്രാർത്ഥനയാൽ അവരെ സന്ധികളെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ആർക്കെല്ലാം എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചോ ഇന്നത്തെ ദിവസം ദൈവനാമത്തിൽ നമ്മുടെ ഭാരങ്ങ ഏശോ നാമത്ത് മാറിപ്പോകട്ടെ

അതെന്തായത് എന്നെ എനിക്ക് അന്ന് കിട്ടിയത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വിളമ്പി വിളമ്പിത്തരിക എന്നോട് പറഞ്ഞത് ഒരു ഇടവകയെ നീ ചെല്ലുമ്പോൾ അപ്പം എനിക്ക് ഞാനൊരു പത്തോ പന്ത്രണ്ടോ ഇടവക ഇരുന്നിട്ടുണ്ട് ഇപ്പോഴും എനിക്കൊരു കുഞ്ഞു വഴിയാകുള്ളത് അപ്പം ഓരോ ഇടവകയിലും എനിക്ക് മുമ്പ് അതിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ നമുക്കറിയാം എന്ന് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ഒരു പ്രത്യേക സെറ്റപ്പ് ഉണ്ടല്ലോ അപ്പം അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോ ഇടവകയിൽ ചെല്ലണത് അപ്പോഴും പലതരത്തിലുള്ള മനുഷ്യരും പലതരത്തിലുള്ള സ്വഭാവങ്ങളും പലതരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ഈ അതായത് കുരുക്കുന്ന രീതിയിലുള്ള തന്ത്രപൂർവ്വമായ പശാച്ച കരുനീക്കങ്ങളൊക്കെ ചില ഇടവകളുണ്ടാകും ഇതൊക്കെ പുറത്ത് പറയാൻ അറിയാവുന്ന പറയാൻ പറ്റുമെന്നൊക്കെ അറിയത്തില്ലേ ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ് മറ്റൊന്ന് പേര് ഒരുമിച്ച് വന്നതിന് മേടൊക്കെ അല്ലെറിഞ്ഞിട്ടുണ്ട് ഒരിടവകെ ചെന്നപ്പോൾ എന്നെ തല്ലി അതൊക്കെ കേൾക്കണ്ട വിശ്വസിക്കുക അപ്പോഴും ഇപ്പോഴും എനിക്ക് ഇടവക ഇഷ്ടമാണ് എന്താ കാര്യം ഇടവക കർത്താവിൻ്റെ ഓഹരിയാണ് എന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കീ വചനമാണ് എന്നെ നടത്തിയത് എന്താ വെച്ചാൽ ഓരോ സ്ഥലത്ത് നീ ചെല്ലപ്പോൾ വിളമ്പണത് ഭക്ഷിക്കുക അവിടെ എന്താണ് തരുന്നത് അത് ഭക്ഷിക്കുക ആളുടെ പേരിൽ അന്നിപൂർവ്വം കർത്താവിൻ്റെ പേരിൽ നമുക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് എല്ലാം മേടിക്കാൻ ഒരു നാമമുണ്ട് എല്ലാം സ്വീകരിക്കാൻ നമുക്കൊരു നാമമുണ്ട് ദ നെയ്മ് ഓഫ് ജീസസ് നമ്മളെ വളർത്താൻ വേണ്ടി ദേപിതാവ് നമുക്ക് നൽകിയ ഒരു ബാങ്കാണ് ഈ ജീസസ് എന്ന് പറയുന്നത് നമ്മൾ അവിടെ കൊണ്ട ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പരീക്ഷ കൂടിക്കൊണ്ടിരിക്കും നിത്യത വരെ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും എല്ലായിടത്തും അതായത് നല്ല മനുഷ്യനുണ്ട് അതുപോലെ തന്നെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും അപ്പം എന്ത് ഇപ്പം നീ നിങ്ങളെ തന്നെ കല്യാണം കഴിപ്പിച്ച് കിട്ടും ഒരു വീട്ടിൽ ചെന്ന് വിട്ട് ആ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ഒരു മുപ്പത് ശതമാനം ഒഴിച്ച് ബാക്കി എഴുപത് ശതമാനം ആൾക്കാർക്കും കെട്ടിച്ച വിട്ട വീട്ടിൽ ഞരിക്കങ്ങളാണ് ആ വീടിൻ്റെ പ്രശ്നം മാത്രമല്ല നമ്മുടെയും പ്രശ്നങ്ങൾ കൂടിയാണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കെട്ടിച്ചുവിട്ട കാലത്ത് നമ്മൾ മറ്റുള്ളവരുടെ ആ കുടുംബത്തിൽ നമ്മളങ്ങനെ ആ അവരുടെ കുടുംബത്തിൻ്റെ അംഗം പോലെ നമ്മളങ്ങനെ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേറ്റ് ഇഷ്ടമുള്ളത് കഷിച്ച് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മയോട് നല്ല് വെച്ചിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ച് കഴി ഉണ്ടാക്കിച്ച് ഉണ്ടാക്കിച്ച് കഴിച്ചു അങ്ങനെയെല്ലാം നമ്മൾ പറഞ്ഞ പോലെ എല്ലാം കേട്ട് കേട്ടാണ് നമ്മുടെ കുടുംബം ജീവിക്കുന്നത് ഇതൊന്നും നടക്കത്തില്ല കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ നമുക്ക് മക്കളായി അതേ സമ്മർദ്ദങ്ങൾ മക്കൾ നമ്മളെ ഉണ്ടാക്കും കെട്ടി ജീവിത വീട്ടിൽ വേറെ ആവശ്യങ്ങളും ആവശ്യങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാകും അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പുതിയ പുതിയ അനുഭവങ്ങൾ പകുതി മുക്കാലം പകുതിയോളം നെഗറ്റീവ് അനുഭവങ്ങളായിരിക്കും അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പോസിറ്റീവ് അനുഭവങ്ങൾ മാത്രം തിരക്കി പോയിട്ടൊരു കഥയുമില്ല ഈ നെഗറ്റീവ് അനുഭവങ്ങൾ വെച്ചിട്ട് അതിൻ്റെ കൃപയെ ആർജിക്കാൻ പറ്റുമോ നോക്കണം അതാണ് ബുദ്ധി എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ഇൻ്റലിജൻസിലാണത് ആധ്യാത്മിക ബുദ്ധിയെന്ന് പറയും കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നമുക്ക് ഈശോ പറഞ്ഞില്ലേ നിങ്ങൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ വിളമ്പിടത് എന്താണ് അത് ഛർദിക്കാനല്ലേ പറഞ്ഞത് അത് ഭക്ഷിക്കാനല്ലേ പറഞ്ഞത് ഛർദ്ദിച്ചിട്ടുടനെ പൈൻ തീർത്ത് വീട്ടിൽ പോരാനല്ലേ പറഞ്ഞത് വിളമ്പെ ഭക്ഷിക്കാൻ നമ്മൾ രണ്ടാഴ്ച ഭക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് കർത്താൻ പറഞ്ഞാൽ കർത്താവേ നീ കുരിശേക്കിടന്ന് ചൊർക്ക് കഴിച്ചതിനേക്കാളും കഷ്ടമാണ് ഇതിനേക്കാളും അല്ല അതായിരുന്നു നീ പറയും എന്നാലും യെ ഇതെന്തുമാത്രം രണ്ട് ദിവസം അടുത്ത മാസം മാറ്റണമെന്ന് പറഞ്ഞാൽ നിനക്ക് എന്തുമാത്രം അതായത് ഒരു മനുഷ്യൻ്റെ പ്രലോഭനത്തിൻ്റെ അപ്പുറത്ത് അവന് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തേ അവന അവനെ പ്രലോഭനം ഉണ്ടാകത്തില്ലെന്നാണ് പരോത്സമൂം പറയുന്നത് അപ്പം നമ്മൾ പറ്റുന്നത്രയും ഇതെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഏത് ഭവനം ചെയ്യാൻ ചെന്നാലും വിളമ്പളെ ഭക്ഷിക്കാൻ പറയും അപ്പം നമ്മളെങ്ങനെ ഭക്ഷിക്കും കാരണം ദൈവഹിതത്തിന് ഭക്ഷണം എന്നാണ് ഈശോ വിളിക്കണത് ഇപ്പം നാല് മുപ്പത്താറ് യുവൻ്റെ എൻ്റെ സുവിശേഷമല്ല നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് ആരെങ്കിലും ഇവരുടെ ഭക്ഷണം കൊടുത്ത് കാണുമെന്ന് വസ്തു ചോദിക്കുമ്പോൾ ഈശോ പറയും എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറയുന്നതാണ് എൻ്റെ ഭക്ഷണം അപ്പം ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ദൈവഹിതം നിലവേറ്റണമെന്നാണ് ഈ പറയണത് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ വിളമ്പളെ ഭക്ഷിക്കാണ് അത് അവിടെ ദൈവഹിതം അതായിരിക്കും ചിലപ്പോൾ ഭർത്താവിൻ്റെ അരിയനോ ഭർത്താവിൻ്റെ ചേട്ടനോ ഭർത്താവിനെയോ മാനസിക വിഭ്രാന്തി ഉള്ള ആളായിരിക്കും ചിലർ അവിടെ പിടിച്ചു നിൽക്കും പിടിച്ചു അത് കൃപയാക്കി വളർത്തും അപ്പൊ നിങ്ങളോർക്കും കൃപ കിട്ടിയിട്ട് എന്നാ കെട്ടാനാണ് കൃപയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാൻ പറ്റാത്ത കൊണ്ടാണ് ഞാൻ മാതാവിനെ നേരെ കണ്ട ആളാണ് എനിക്ക് നിത്യത എന്താണ് കൃപ എന്താണെന്ന് അറിയാം നമ്മൾ ഇന്ന് ആവശ്യപ്പെടുന്ന സ്ഥലം പല സാധനവും സിമിത്തരി വരെ പോലും പ്രയോജനപ്പെടുത്തില്ല നമുക്ക് സിമിത്തരി വരെ പോലും പ്രയോജനപ്പെടുത്തില്ലേ ചവപ്പെട്ടിയെ കുറിച്ച് പറയത്തില്ലേ അത് വാങ്ങുന്നതിന് ഉപയോഗിക്കുന്നില്ല ഉപയോഗിക്കുന്ന വാങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ പോലെ നമ്മുടെ പല അനുഗ്രഹങ്ങളുടെയും ചവപ്പെട്ടിയും അനുഗ്രഹങ്ങളാണ് ഉള്ളത് എന്നുവെച്ചാൽ ഇതെല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല നമുക്ക് ആയുസിലെ ആവശ്യമായ സംഭവങ്ങൾ കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ മടുത്തു പോകും എല്ലാം ഈ ഭൂമിയുടെ സ്വർഗം ഉള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ മടുപ്പെന്ന സംഭവം അതാണ് വിഷയം എല്ലാത്തിനും മടുപ്പല്ല മനുഷ്യനെ എന്താണ് മായ മായ സകലവും എന്ന് പറഞ്ഞിട്ട് എന്താണ് ജീവിതം അടുപ്പാണെന്ന് പറഞ്ഞത് വച്ചാൽ മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഒന്നുമില്ലെന്നാണ് ശാശ്വത തൃപ്തി ശാശ്വത സ്വർഗ്ഗം മാത്രമാണ് അപ്പം സ്വർഗത്തിന് ആ പ്രവിശ്യ കിട്ടിയിട്ടാണ് ഭൂമിയും അതിൻ്റെ ജീവിതവും ദൈവം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ വിളമ്പട ഭക്ഷിക്കുകയാണ് ഇനി ഒരാളുടെ ഒരു നിൻ്റെ ഓഫീസ് ചെയ്യും അല്ല നിൻ്റെ സ്കൂളിലെ അല്ലെങ്കിൽ നിൻ്റെ യാത്രയിലെ നിനക്ക് ദുഃഖാനുഭവം ഉണ്ടായി ഓക്കെ കർത്താവിൻ്റെ നാമത്തെ സ്വീകരിക്കുന്നു വിളമ്പണത് ഈ ദിവസം വിളമ്പിത്തന്നത് ഈശോടെ നാമം സ്പൃഷിക്കുന്നു ഈശോടെ നാമത്തെ കഴിയുമ്പോൾ അത് കൃപയായിട്ട് മാറും അങ്ങനെ കൃപയെ നിന്നെ വളർത്താനും നിലനിർത്താനും എന്ത് നിത്യതയ്ക്ക് വേണ്ടത് നിക്ഷേപിക്കാനാണ് കർത്താവ് നിന്നെ പ്രത്യേക വഴികളിലൂടെ കൂട്ടിക്കൊണ്ട് പോകണത് അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായാൽ മാത്രം മതി കർത്താവ് നിങ്ങളെനിക്ക് ലയിക്കട്ടെ പ്രേസിലാണ്